തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളുടെ ആറ് മീറ്റർ ദൂരപരിധിയിൽ തീവെട്ടി ഉൾപ്പെടെ പാടില്ല. ആചാരത്തിന്റെ ഭാഗമായി കുത്തുവിളക്കിന് അനുമതിയുണ്ട്. ആന നിൽക്കുന്നയിടത്തും ജനങ്ങൾ പാലിക്കേണ്ട ദൂരപരിധി ആറ് മീറ്ററായി ഹൈക്കോടതി ഉയർത്തി.
തൃശൂർ പൂരത്തിലെ ആന എഴുന്നള്ളിപ്പ് പ്രതിസന്ധിയുണ്ടാക്കിയതോടെയാണ് വിഷയം പ്രത്യേക സിറ്റിംഗിലൂടെ ഹൈക്കോടതി പരിഗണിച്ചത്. ആനകൾ നിൽക്കുന്നയിടത്തു നിന്നും ജനങ്ങൾ പാലിക്കേണ്ട ദൂരപരിധി കുടമാറ്റത്തിന് പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങൾ അറിയിച്ചതോടെയാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഇളവ്. ആന നിൽക്കുന്നയിടത്തു നിന്നും ജനങ്ങൾ പാലിക്കേണ്ട ദൂരപരിധി ആറ് മീറ്ററാക്കി ഉയർത്തി. ഈ ആറ് മീറ്റർ ദൂരപരിധിയിൽ തീവെട്ടി ഉൾപ്പെടെ പാടില്ല. പക്ഷേ ആചാരത്തിന്റെ ഭാഗമായി കുത്തുവിളക്കിന് അനുമതിയുണ്ട്. തീവെട്ടി ആചാരത്തിന്റെ ഭാഗമല്ലെന്ന് വിലയിരുത്തിയാണ് ദൂരപരിധി ഇളവിൽ നിന്നും ഒഴിവാക്കിയത്. പൂരം എഴുന്നള്ളിപ്പിനുള്ള ആനകളുടെ ഫിറ്റ്നസ് സംബന്ധിച്ച് മേൽനോട്ട ചുമതല ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ആന എഴുന്നള്ളിപ്പ് വിവാദ സർക്കുലർ ഭേദഗതി വരുത്തിയതായി വനംവകുപ്പ് കോടതിയെ അറിയിച്ചിരുന്നു. വാദത്തിനിടെ കാഴ്ചശക്തി കുറവുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് എങ്ങനെയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതെന്ന് കോടതി ചോദിച്ചു. മൂന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ ആറ് സർട്ടിഫിക്കറ്റുകളുണ്ടെന്നാണ് വനംവകുപ്പ് മറുപടി നൽകിയത്. രാമചന്ദ്രനെ എഴുന്നള്ളിക്കണമെങ്കിൽ ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് കോടതി നിലപാടെടുത്തെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. janam, Kochi.